എന്താ ചെയ്യാ, ഇന്ന് കച്ചവടമായിട്ടില്ല. കുടിക്കാരനങ്ങ് പൈസക്കും വരും, വാടകക്കാരനങ്ങ് അവവും വരും. കച്ചവടമാണെങ്കിൽ തീരെയില്ല, വളരെ പോക്കലേ.
ഇക്കാ, ഇക്കാ, എന്തെങ്കിലും കഴിക്കാൻ തരണം. ഭയങ്കര വിശപ്പുള്ളതുകൊണ്ട് പറയും.
ഒന്ന് പോയാട്ടെ, ഇവിടെ കച്ചവട സമയത്ത് രാവിലെ മുതൽ കച്ചവടം തരൂല.
അങ്ങനെ പറയില്ല, എന്തെങ്കിലും താ.
ഇതേ ഉള്ളൂ. എന്താ സാ?
മറ്റന്നാൾ എൻ്റെ പെങ്ങളുടെ കല്യാണമാണ്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് വേണേ. 10 കിലോ ബത്തക്ക, പിന്നെ ഒരു 5 കിലോ മാങ്ങ, പിന്നെ ഇതൊരു 5 കിലോ സപ്പോട്ട, പൈനാപ്പിൾ ഒരു 5 കിലോ വെച്ചോ, പിന്നെ പഴം ഒരു 5 കിലോ. ഇത് 35-40 കിലോ വേണം വരും. ഞാൻ ലിസ്റ്റ് തരാം. ഓക്കെ.
എല്ലാം ഞാൻ റെഡിയാക്കി വെക്കാം. ഏ?
ഏട്ടാ, ഒന്ന് നിൽക്കണേ ഏട്ടാ. ഇതെന്നാ ഫ്രൂട്ട്സ് വാങ്ങി നിങ്ങൾ?
മോനെ, ഇത് ഞാൻ വാങ്ങിയതല്ല. തൊട്ടപ്പുറത്തെ ജംഗ്ഷനിലുള്ള ഫ്രൂട്ട്സ് അയാൾ എനിക്ക് തന്നെയാണ്.